യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ്. ഇനിയും ചില കാര്യങ്ങൾ കൂടി നമ്മൾ എന്തെല്ലാം കാണാൻ കിടക്കുന്നിനി, എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസം ഒന്ന് തള്ളി നീക്കാൻ പറ്റുന്നത്. ഒരു താത്ത ഇന്നലെ കിടന്ന് അലറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടായിരുന്നോ? ദയയുടെ കാലഘട്ടമാണ്.
നിക്കാഹ് കഴിഞ്ഞാൽ വരൻ എഴുന്നേറ്റ് മഹറിന്റെ പെട്ടി അമ്മോശന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന രംഗം, അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്ന രംഗം, പിന്നീട് അവർ ആലിംഗനം ചെയ്യുന്ന രംഗം ഫോട്ടോയിൽ പകർത്തി വീഡിയോയിൽ പകർത്തി ഇപ്പുറത്ത് കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. എന്നാൽ ആലിംഗനം ചെയ്യുന്നത് അവിടെ സുന്നത്തായ കാര്യമാണോ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയം.
കെട്ടിപ്പിടിക്കണോന്ന്
എല്ലാ നിക്കാഹിന്റെ ചടങ്ങുകളിലും വരന്മാർ അമ്മോശന്റെ കയ്യിൽ മഹർ ഏൽപ്പിച്ചിട്ട് ഒരു കെട്ടിപ്പിടുത്തം കാണാറുണ്ട്. ചിലപ്പോൾ സുഹൃത്തുക്കൾ, കൂടെ വന്ന സുഹൃത്തുക്കൾ വരനാകുന്ന ഈ കൂട്ടുകാരനെയും കെട്ടിപ്പിടിക്കാറുണ്ട്. ഇത് പക്ഷേ സുന്നത്തില്ലെന്ന് മാത്രമല്ല, സുന്നത്തില്ലാത്ത ഈ സാഹചര്യത്തിൽ അത് കറാഹത്താകുന്നു.
മനസ്സിലായില്ലേ? അതായത് ഇസ്ലാമില് കരാർ ഉറപ്പിക്കുന്നത് പുരുഷനും പെണ്ണിന്റെ വാപ്പയും തമ്മിലാണ്. പെണ്ണിനെ കച്ചവടം ചെയ്തു കൊടുക്കുന്ന അടിമ സമ്പ്രദായം പോലെ തന്നെ ആണും പെണ്ണും തമ്മിലുള്ള കരാർ ഒരു സിവിൽ കോൺട്രാക്റ്റ് ആണ് നമ്മൾ മനസ്സിലാക്കുന്ന വിവാഹം. ഇസ്ലാമിലെ വിവാഹത്തിന് പെണ്ണിന് സ്ഥാനമില്ല. പെണ്ണിന്റെ വാപ്പയ്ക്കാണ് ഈ വിവാഹ മൂല്യം എന്ന് പറയുന്ന യോനിക്കൂലി പോലും കൊടുക്കുന്നത്. അപ്പൊ വാപ്പയ്ക്ക് യോനിക്കൂലി കൊടുത്തിട്ട് മോളെ കിടപ്പറയിൽ കൊണ്ടുവരുന്ന ഒരു ഡ്യൂപ്ലിക്കേഷനാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോ മകള് സമർത്ഥമായി പഠിച്ച് മിടുക്കിയായാൽ വാപ്പ വേദിയിൽ കയറി സമ്മാനം വാങ്ങിച്ചാൽ മതിയല്ലോ, നമുക്കിതൊക്കെ ഹലാലാണ് കേട്ടോ. അപ്പൊ ഇപ്പോ ഉസ്താദ് പറഞ്ഞു വരുന്നത്, വാപ്പയുടെ കയ്യിൽ യുവാവ് മഹർ കൊടുക്കും, അത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കണോ വേണ്ടേ എന്നതാണ്. കാരണം ഇത് കെട്ടിപ്പിടിക്കാത്തതിന്റെ പേരിൽ, കെട്ടിപ്പിടിക്കേണ്ടത് ആരെയാണ് എന്നറിയാത്തതിന്റെ പേരിൽ എന്താ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇവിടെ വാപ്പയ്ക്ക് യോനിക്കൂലി കൊടുത്തിട്ട് വരൻ അമ്മോശങ്കാക്കായെ കെട്ടിപ്പിടിച്ചിട്ട് ഇനി അമ്മോശങ്കാക്കായെ എങ്ങാനും ഇനിയും യോനിക്കൂലിയെന്നോ ലിംഗക്കൂലിയെന്നോ പറഞ്ഞു എങ്ങാനും മണിയറയിൽ കൊണ്ടുവന്ന് കിടത്തുമെന്ന് ഉസ്താദിനൊരു പേടി.
എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി തുഹഫയിൽ പറഞ്ഞതായി
ആ പറഞ്ഞു പറഞ്ഞു
ഷർവാനി സഹിതം കൂട്ടി വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇത് സുന്നത്തില്ലാത്ത കാര്യമാണ്. പല പെരുന്നാളുകളിലും ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാളൊക്കെ വരുമ്പോൾ ആശംസാ കാർഡ് ഇറക്കുമ്പോഴും മറ്റുമൊക്കെ അതിൽ കൊടുക്കാറുള്ള ചിത്രത്തിലും പരസ്പരം ആലിംഗനം ചെയ്യുന്ന ചിത്രം.
ഒരു ചുംബനം വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ.
നമ്മൾ വിചാരിക്കും വെറും ഒരു ചുംബനമാണെന്ന്. അല്ല. എൻ്റെ ഉമ്മച്ചി സുഖമില്ലാതെ മെഡിക്കൽ കോളേജിൽ കിടന്നു. ഞങ്ങളെല്ലാവരും വന്നു. അപ്പോൾ എൻ്റെ ഇക്കായെ കണ്ടപ്പോഴേക്ക് എൻ്റെ ഇളയ സിസ്റ്ററുടെ ഭർത്താവ് വന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തം വലിയ വിവാദമായിട്ട് മാറി. അതുകൊണ്ട് ഈ കെട്ടിപ്പിടുത്തം എന്താണെന്നും അതുണ്ടാക്കാവുന്ന കുടുംബ കലഹം എന്താണെന്നും എനിക്കറിയാം. അതായത് ഒരു യുവാവ് വിവാഹ സമ്മാനം നൽകിക്കഴിഞ്ഞു, യോനിക്കൂലി, കിടപ്പുകൂലി, കിടക്കറക്കൂലി, വ്യഭിചാരത്തിന് വേണ്ടിയുള്ള കൂലി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കെട്ടിപ്പിടിക്കേണ്ടത് ആരെയാണ്? അവന്റെ ഭാര്യയെയാണ്. കൂട്ടുകാരനെയും കെട്ടിപ്പിടിക്കരുത്, വധുവിന്റെ വാപ്പയെയും കെട്ടിപ്പിടിക്കരുത് എന്ന്. ഇതൊക്കെ അറിയാത്തത് കൊണ്ട് എന്തെല്ലാം രൂപത്തിലുള്ള അട്ടഹാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്നും പറയരുത്. അടുത്ത നോക്കട്ടെ ആദ്യം. അത് വേറെയാണ്, നമ്മുടെ ദേവദാസിയുടേതാണ്. ഇവർക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇവർക്ക് ആകെ പറയാനുള്ളത് ഇത് തന്നെയുള്ളൂ കേട്ടോ. ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നില്ലേ? ആ ഡോക്ടറുടെ വീഡിയോ അങ്ങോട്ട് വൈറലായി കേട്ടോ. ഒക്കെ ഇത് തന്നെയാ പറയാൻ. ഇതുവരെ ഉസ്താദുമാര് മാത്രം അടക്കി ഭരിച്ചിരുന്ന ഒരു മേഖല, സെക്സ്, ഹോർമോൺ, ആദ്യ രാത്രി, പുരുഷനാണോ മേധാവിത്വം സ്ത്രീക്കാണോ, ഇതൊക്കെ എന്തേ സ്ത്രീകൾ പറയാൻ പാടില്ലേ? അതുകൊണ്ട് ഇപ്പോൾ സെക്സ് പറഞ്ഞു വരുന്നത് താത്താമാരാണ്. അപ്പിക്കുപ്പായക്കാരികളുടെ സെക്സ് കഥയും കൂടെ കേൾക്കാം.
ഉള്ള ആ റൂൾസ് ഞാൻ പാലിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോ എന്തൊക്കെയാ സംഭവിക്കാന്നറിയോ? കല്യാണം കഴിക്കണ്ടെന്നുള്ള ചിന്തയിലേക്ക് എത്തുമ്പോ എന്താ സംഭവിക്കാന്നറിയോ? മനുഷ്യനാണ്, ശരീരത്തിൽ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്ററോണും ഉണ്ടാവും. അഡോളസന്റ് പീരീഡ് ആവുമ്പോ മനുഷ്യ സഹജമായ വികാരങ്ങളിലേക്ക് അവനോ അവളോ എത്തും. ഇത് പൂർത്തിയാക്കാൻ അതിലാ നൂറകൾ ആഘോഷിക്കപ്പെടുന്നത് പോലെയുള്ള ലെസ്ബിയനിസം പോലെയുള്ള ഗേയിസം പോലെയുള്ള ഹോമോസെക്ഷുവാലിറ്റിയോ ബൈസെക്ഷുവാലിറ്റിയോ പോലെയുള്ള തികച്ചും ഹറാമാക്കപ്പെട്ട മെഡിക്കൽ സയൻസ് പ്രകാരം യാതൊരു പ്രൂഫുമില്ലാതെ ഇന്നേ വരെ ഒരു ജീനോ ഒരു ഹോർമോൺ കൊണ്ടോ തെളിയിക്കപ്പെടാത്ത വികാരങ്ങളിലേക്ക് മനുഷ്യന്മാരെത്തും. അത് സാധാരണവൽക്കരിക്കപ്പെടൂലേ? അതിനിപ്പോ എന്താ, ആണും പെണ്ണും കല്യാണം കഴിക്കണ പോലെ തന്നെയല്ലേ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താ, ആണും ആണും കല്യാണം കഴിച്ചാൽ എന്താ എന്താ എന്നതിന് വ്യക്തമായ ഉത്തരമുണ്ട്. കാരണം അങ്ങനെ ഒരു വികാരമില്ല. ആണിനെയും പെണ്ണിനെയും പടച്ചോൻ സൃഷ്ടിച്ചതിൽ അങ്ങനെ.
ശരി, അങ്ങനെ ഒരു വികാരമില്ല. അപ്പോ എന്നാ പിന്നെ നമുക്കുള്ള ഒരു വികാരം എടുക്കാം.
നമ്മൾ പറയുമ്പോൾ അത് വലിയ വിമർശനമായിട്ട് മാറുവേ. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറ.
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ? ആദം നബിയുടെ ഭാര്യ ഹവ്വ അലൈഹി സ്വലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക. ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അള്ളാഹ് രണ്ടിനെ ആണാക്കാൻ പാടില്ലേ? രണ്ടിനെയും പെണ്ണാക്കാൻ പാടില്ലേ? ഇല്ല. 20 പ്രസവം നടന്നു. 20 പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്. എന്നിട്ട് അപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ പ്രസവത്തിൽ പെടാത്ത മറ്റേ പ്രസവത്തിലെ ആണിനെ ഈ പ്രസവത്തിലെ പെണ്ണിന്, ഈ പ്രസവത്തിലെ ആണിനെ ആ പ്രസവത്തിലെ പെണ്ണിന് എന്ന വിധത്തിൽ അള്ളാഹു താല അവിടെ പോലും ഇൻസെസ്റ്റിന്റെ ഒരു സാധ്യതയുമില്ലാത്ത
ഒരു വാപ്പ ഒരു ഉമ്മ, ഒരു പ്രസവത്തിലെ കുട്ടി അടുത്ത പ്രസവത്തിലെ കുട്ടിയെ കല്യാണം കഴിക്കുന്നു. ആഹാ, ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനൊന്നും വിചാരിക്കല്ലേ.
വ്യത്യസ്തമായ മാതാപിതാക്കളുടെ മക്കളില്ലാത്ത ഒരു കാലത്ത് പോലും അവിടെ വെച്ച് ഇൻസെസ്റ്റിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല 20 പ്രസവത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. എന്തിനത്? ആണ് മാത്രമാക്കാൻ പാടില്ലേ? പെണ്ണ് മാത്രമാക്കാൻ പാടില്ലേ? വേണമെങ്കിൽ സ്വന്തം പടയ്ക്കാൻ പാടില്ലേ? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല അവിടെ വ്യവസ്ഥ വെച്ചവനാണ്. ആദമിന്റെ മക്കളെ ജനിപ്പിച്ചിടത്ത് ഇൻസെസ്റ്റ് രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ ആ ബന്ധത്തിലെ പരമാവധി അന്നേരത്തെ സാഹചര്യത്തിൽ അതിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി സൃഷ്ടിച്ച ആ ഉദാഹരണത്തെ എടുത്തു വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ഇൻസെസ്റ്റ് ഉണ്ടെന്ന് അവിടെ സ്ഥാപിക്കുക ഉണ്ടോ?
ഉണ്ടോ? ഇല്ല ഇല്ലല്ലോ.
ഇത് പാടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹ് അങ്ങനെ സൃഷ്ടിച്ചത്.
അതെ അതെ അതെ
എന്തുകൊണ്ട് 20 പ്രസവത്തിലും ആണും പെണ്ണും മാത്രമായി അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാകാവോ? എന്നെന്തുകൊണ്ടുണ്ടായി? അത് ഇൻസെസ്റ്റ് ഇല്ലാതെ ഒഴിവാക്കാൻ വേണ്ടിയാ. അപ്പോഴേ അള്ളാഹുവിന്റെ പോളിസി ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കണം എന്നുള്ളതാണ്.
അതെ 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 അതെ. എന്നാ പിന്നെ നമുക്ക് എനിക്കൊരു താത്ത, ഒരു ഹോർമോൺ താത്തയുണ്ട്. എവിടെ ഹോർമോണെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കട്ടെ കാണുമെന്ന് കേട്ടാ. അതല്ല, കടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ മനുഷ്യ പുരുഷ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പോൾ അത് ഒരു പിന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ
പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ട് പിടികിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, നമ്മുടെ ബാലു അണ്ണൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി ഇപ്പം നിങ്ങൾക്കത് പറഞ്ഞു തരും. പറ കാക്ക.
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാർ പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, 5 വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകള്, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ്സ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയണ പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ്. പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നല്ല, അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കെത്ത എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. അത് കാണും തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവൻ എത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
വിവേകം ബ്രെയിനിന് നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? 5 വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിലെന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. അതുകൊണ്ടാ പിടിച്ചോണ്. അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കണത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും, ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിക്കുന്ന.
പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ.
എന്റെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള വെറും ഒരു ഇറച്ചി കഷ്ണമാണ് നീയെന്ന് ഏതെങ്കിലും നവോത്ഥാന നാറികൾ ഈ വിഷയത്തിലൊക്കെ പ്രതികരിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ?
ഒരു വികാര.
രക്ഷയില്ല. എന്നറിയാമോ, നമ്മൾ ഈ വക കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാറില്ല എന്നവർക്ക്.